ജീവിതം, അതിന്റെ അർത്ഥമെന്താണ്? പലപ്പോഴും പലരും ചോദിക്കാറുള്ളതും എഴുതാറുള്ളതും വായിക്കാറുള്ളതുമാണ്. സത്യത്തിൽ ജീവിതമെന്ന വാക്കിന് അങ്ങനെ ഒരർത്ഥം ഇല്ല എന്നതാണ് ഒരു സത്യം. ജീവിതം ഒരുപാട് പ്രവൃത്തികളുടെ, ഒരുപാട് നിമിഷങ്ങളുടെ, ഒരുപാട് അനുഭവങ്ങളുടെയും അവസരങ്ങളുടെയും ഒപ്പം മനുഷ്യരുടെയും ഒക്കെ പ്രവൃത്തികളുടെ അർത്ഥമറിയാനുള്ള ഒരവസരമാണത്. ആ അർത്ഥം അറിയാനുള്ള അവസരത്തിന്റെ യാത്രയുടെ പേരാണ് ജീവിതം. കാലചക്രം കലണ്ടറുകളുടെ രൂപത്തിൽ മാറി മറിയുമ്പോൾ ആ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ആ യാത്ര ചെയ്യുന്നവരിൽ ചിലരൊക്കെ വഴിയിലിറങ്ങുമ്പോൾ മറ്റു ചില മനുഷ്യരൊക്കെ അതിനോടൊപ്പം കൂടി അങ്ങനെ തന്നെ അത് മുന്നോട്ട് പോവുകയും ചെയ്യും. ഈ വർഷാന്ത്യവേളയിൽ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക എന്ന് മനുഷ്യരോട് പലരും പറയാറുണ്ട്. പ്രാർത്ഥിക്കുക എന്നാൽ അങ്ങനെ പറയുന്നതിലൂടെ ദൈവമെല്ലാം സാധിച്ചു തരുന്നു എന്നത് മാത്രമല്ല, ആ പ്രാർത്ഥിക്കാനുള്ള ഒരു താല്പര്യം ഓരോ മനസ്സിന്റെയും ആഗ്രഹമാണ്. ചിലതൊക്കെ മാറ്റാൻ, ചിലതിൽ നിന്നൊക്കെ മാറാൻ. അങ്ങനെ മാറുന്നതിലൂടെയും മാറ്റപ്പെടുന്നതിലൂടെയുമൊക്കെ ആഗ്രഹിക്കുന്ന ചിലതൊക്കെ ലഭിച്ചെന്ന് വന്നേക്കാം. ഒപ്പം മറ്റു ചിലത് നഷ്ടപ്പെടുകയും ചെയ്യാം. എന്നാലും പ്രാർത്ഥന എന്നാൽ അത്തരമൊരു മാറ്റത്തിന്റെ സന്നദ്ധത കൂടിയാണ് എന്നുള്ളത് ഓർക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ കൊഴിഞ്ഞു പോകുമ്പോൾ നാം വല്ലാതെ വേദനിക്കാറുണ്ട്. നഷ്ടങ്ങളാണ് ആ കൊഴിഞ്ഞു പോകലിൽ നാം കാണുന്ന ദുഃഖം. എന്നാൽ കൊഴിയുന്നത് മറ്റ് ചിലത് കിളിർക്കാൻ കൂടിയാണെന്ന ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. ചിലത് ചീഞ്ഞെങ്കിലേ മറ്റ് ചിലതിന് വളമാകൂ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അങ്ങനെ കാണാൻ കൂടി ഈ വർഷാന്ത്യവേളയിൽ നമുക്ക് കഴിയുന്നിടത്താണ് ആ കണക്കെടുപ്പ് പൂർത്തിയാകേണ്ടത്. സന്തോഷമുള്ള നിമിഷങ്ങൾ മാത്രമല്ല നമ്മൾ വല്ലാതെ ഓർത്തിരിക്കേണ്ടത്, വേദനകളും ചില സന്ദേശങ്ങളാണ്. അതുകൊണ്ട് വേദനകളെ വെറുത്തങ്ങ് ദൂരേക്ക് വലിച്ചെറിയേണ്ടവയല്ല, മറിച്ച് ശ്രദ്ധാപൂർവം ചെവി കൊടുക്കേണ്ടവ തന്നെയാണ്. കാരണം അതും ചിലതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ മുന്നിലൂടെ കടന്നുപോയ ഓരോ നിമിഷങ്ങളും നമ്മളെ പഠിക്കാനോ നമുക്ക് പഠിക്കാനോ ഉള്ള അവസരങ്ങളായി വേണം നമ്മൾ കാണാൻ. ആ അവസരങ്ങൾ എന്തു പഠിപ്പിച്ചു, ആ പഠിപ്പിച്ചത് എന്ത് നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ജീവിതത്തിന്റെ പാഠങ്ങളും പാഠപുസ്തകത്തിന്റെ പാഠങ്ങളും തമ്മിലുള്ള അന്തരം അനുഭവങ്ങളിലൂടെ തിരിച്ചറിഞ്ഞവരാണ് നമ്മളിൽ ഒരുപാട് പേർ. പാഠപുസ്തകങ്ങളിലെ പാഠങ്ങൾക്ക് ഏറ്റുമുട്ടലുകളില്ലാത്ത അല്ലെങ്കിൽ പ്രതികരണങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ അനിവാര്യമല്ലാത്തവയാണ്. എന്നാൽ ജീവിതം അങ്ങനെയല്ല. ജീവിതത്തിൽ ഇതൊക്കെ ഏറ്റവും വേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ സ്വാഭാവികമായ തിരിച്ചറിവോടെ, ആത്മവിശകലനത്തോടെ, യാഥാർത്ഥ്യബോധത്തോടെ വരുന്ന വർഷങ്ങളെയും ദിവസങ്ങളെയും ഒക്കെ സമീപിക്കുക എന്നതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്.
നമ്മളെക്കുറിച്ച് നാം ഇകഴ്ത്തി ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അത്തരമൊരു ദുരന്തത്തിലേക്ക് ഒരിക്കലും നാം എത്താതിരിക്കണം. മറ്റുള്ളവരൊക്കെ അങ്ങനെ ചിന്തിച്ചോട്ടെ. അങ്ങനെ ചിന്തിക്കുന്നവരുടെ ചിന്തകളെ അകലെ നിന്ന് മാറ്റി എഴുതാനൊന്നും നിങ്ങൾക്കാവില്ല, വിശദീകരിച്ച് തീർക്കാനും ആവില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ കുറവുകളിൽ ചിലപ്പോൾ വേദനിക്കും. ആ കുറവുകൾ നമുക്ക് പറഞ്ഞു തരും, അല്ലെങ്കിൽ ആ കുറവുകൾ ഒഴിവാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. നമ്മളെ ഇഷ്ടപ്പെടാത്തവർ ഈ കുറവുകളും കുറ്റങ്ങളും കണ്ടുപിടിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതായിരിക്കും അവർക്കുണ്ടാകുന്നൊരു സന്തോഷം. പിന്നെ ഒപ്പം മറ്റൊരു കാര്യം കൂടി, നമ്മുടെ ജീവിതത്തിൽ ഇതിനെ ഒരു യാത്രയായോ വാഹനമായോ കണ്ടാൽ അതിൽ കൃഷി, വ്യവസായം, വരുമാനം, പേര്, പ്രശസ്തി, ആഗ്രഹങ്ങൾ, അതിനുവേണ്ടിയുള്ള അധ്വാനങ്ങൾ, ഇതൊക്കെ മാത്രം ഈ വാഹനത്തിൽ സീറ്റ് നൽകി അങ്ങ് കയറ്റിയിരുത്തി കളയരുത്. നഷ്ടങ്ങൾ, തിരിച്ചടികൾ, വേദനകൾ, ഒപ്പം കരുണ, ആർദ്രത, ഇതൊക്കെ തന്നെയും വരുന്ന യാത്രകളിൽ നമ്മളോടൊപ്പം ഉണ്ടാകണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് യാത്രയിൽ ഓർമ്മിപ്പിക്കുന്ന ചില മണിയുണ്ടല്ലോ, ബെല്ലടി, ചിലർക്കൊക്കെ ഇറങ്ങാൻ വേണ്ടി നിർത്തുന്നത്. നമ്മളല്ലാത്തവരിറങ്ങുമ്പോൾ നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ നമ്മളും ഇറങ്ങേണ്ടവരാണ് എന്ന ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം. ബസ്സിൽ നിന്ന് താൽക്കാലികമായി തീരുമാനിക്കപ്പെട്ട ജംഗ്ഷനിൽ ഇറങ്ങുന്നത് പോലെ ഈ ദൈവമാകുന്ന ഒരു ശക്തി നമ്മളെ ഈ വാഹനത്തിൽ കയറ്റി ജീവിതമെന്നൊരു ബോർഡും വെച്ച് യാത്ര ചെയ്യിക്കുന്നതിനിടയിൽ ഒരു മണിയടിക്കുമ്പോൾ നമ്മളും ഇറങ്ങേണ്ടവരാണ് എന്ന ബോധ്യം നമുക്കും നമ്മളോടൊപ്പം ഇരിക്കുന്ന യാത്രക്കാർക്കും പരസ്പരം അത് തിരിച്ചറിവുണ്ടായാൽ ആ ഇരിക്കുന്ന നിമിഷങ്ങളെ മനോഹരമാക്കാൻ, ധന്യമാക്കാൻ, സന്തോഷകരമാക്കാൻ നമ്മൾ ശ്രമിക്കും, ചിന്തിക്കും. താൽക്കാലികമായി ഉണ്ടാകുന്ന ചില നിമിഷങ്ങൾ നഷ്ടപ്പെടുമെന്നോർത്താൽ അത് വല്ലാതെ നെഞ്ചോട് ചേർത്ത് പിടിക്കില്ലേ നമ്മൾ? അതുപോലെ ജീവിതത്തെയും വലിയ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും നെഞ്ചോട് ചേർത്ത് പിടിക്കണം. നമ്മുടെ മാത്രമല്ല, നമ്മുടെ ജീവിതം അങ്ങനെ എത്രത്തോളം ഇഷ്ടത്തോടെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നോ അതുപോലെ തന്നെ മറ്റൊരാൾക്കും അതിന് വകവച്ചു കൊടുക്കണം. അവരുടെ സന്തോഷത്തിൽ നമ്മളും പങ്കാളിയാകണം. ഒപ്പം സഞ്ചരിച്ച എന്നെ കേൾക്കുന്ന, കാണുന്ന എല്ലാവർക്കും ഇത്രയൊക്കെയാണ് ഈ നിമിഷങ്ങളിൽ വെറുതെ ഓർത്തപ്പോൾ മനസ്സിൽ വന്നത്. നിങ്ങൾക്കും ചിന്തിക്കാട്ടോ. എല്ലാവർക്കും നല്ല വർഷമാകട്ടെ, നല്ല നിമിഷങ്ങളാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.